ഞാനിന്നേ നിങ്ങൾക്ക് രണ്ട് തരം റെസിപ്പീസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട്, അതായത് ഇപ്പോൾ വേനലൊക്കെ ആണല്ലോ, അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള നല്ലൊരു ഡിഷും, മറ്റേതെന്ന് പറഞ്ഞാൽ രാവിലെ ചായക്കടി ഉണ്ടാക്കൂലേ, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ, അതിക്കൊക്കെ കൂട്ടി കഴിക്കാനായിട്ടുള്ള വേറൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് എന്താ എനിക്ക് പറഞ്ഞു തരാനുള്ള വെച്ചാൽ, ഞാൻ ഉണ്ടാക്കി തന്നെ ഈ രണ്ട് റെസിപ്പിയും ഒരു കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള അത്ര സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം എന്നാൽ വേഗം ഉണ്ടാക്കാൻ നോക്കാം. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്ന റെസിപ്പിയായിട്ട് ആദ്യം ഉണ്ടാക്കണേ. അപ്പോൾ അതിനായിട്ട് കാര്യമായിട്ട് വേണ്ടത് ആ തൈര് തന്നെയാണ്. അപ്പോൾ അതായത് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ കത്തിങ്ങോണ്ട് നിൽക്കുന്ന അടുപ്പത്തേക്ക് പാൻ വെച്ചെടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് തുടങ്ങാം കേട്ടോ. വളരെ കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, ഒരു 2 സ്പൂണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തൈരൊക്കെ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ 2-3 സ്പൂണൊക്കെ ഒഴിക്കുക. ഞാനിതാ തൈരിൻ്റെ അളവ് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് തൈരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് മതി. വെളിച്ചെണ്ണ ചൂടായോ നോക്കട്ടോ. കടുകിട്ടു ഞാനൊരു സ്പൂണ്. ആ ചൂടായിട്ടുണ്ട്. ഇനി പെടുന്നതാ കറിവേപ്പിലയാണ്. അതും കൂടി പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കൂടി ഇട്ടെടുത്തു. ആ ഒരു വറ്റൽമുളകും ആ ഒരു കറിവേപ്പിലൊക്കെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്നും ഇങ്ങോട്ട് മൂക്കണത് വരെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല മൂത്ത മണം വരുമ്പോൾ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ അങ്ങോട്ട് ചേർത്തെടുത്തു. അതും കൂടി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണേ. ആ ഒരു വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇങ്ങോട്ട് പിടിക്കട്ടെ. ആ മഞ്ഞൾപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കി നേരെ ഈ കൂട്ടെന്താ ചെയ്യാറിയോ, ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു തൈരിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു തൈരിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് ചേരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ആദ്യത്തെ ആ ഒരു ഡിഷ് കേട്ടോ. ഇനി ഇത് കഴിക്കുമ്പോൾ എങ്ങനെ അറിയോ, ഇതിലുള്ള ഈ ഒരു വറ്റൽമുളകില്ലേ, അതൊക്കെ നല്ലോണം ചോറിലിങ്ങനെ ഞെരടിയതിന് ശേഷം ഈ തൈര് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം കുഴച്ചങ്ങോട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും സിമ്പിളായതുകൊണ്ട് ടേസ്റ്റ് കുറയുന്നൊന്നും വിചാരിക്കരുതേ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂലേ. നമുക്ക് അടുത്ത ഡിഷിലേക്ക് പോയാലോ. അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, വീണ്ടും ഇതാ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളിയാണ് ചേർക്കണേ. ഒരു 10-15 അല്ലി ഉണ്ടാവും. ചെറിയ ഉള്ളി ഒരു 15 എണ്ണമുള്ള. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക്, തേങ്ങ ഇതാ ഇതുപോലെ കഷ്ണം മുറിച്ചത്, ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കാം കേട്ടോ. ഇത് വലിയൊരു തക്കാളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളിയും കൂടിയാണ്. ഇതാ ഒരു 15 കടല കേട്ടോ, നിലക്കടലല്ലേ, അതും കൂടി ചേർത്തിട്ടുണ്ട്. കടല ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടുതലായിട്ടൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒരു 2 സ്പൂൺ ഒഴിച്ചാൽ മതിയേ. അങ്ങനെ നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അതിൽ ചേർത്തിട്ടുള്ള എല്ലാ ചേരുവകളും കൂടി നമ്മൾ കുറച്ചൊക്കെ ഇളക്കിയല്ലോ അല്ലേ. ഇനി ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. വീണ്ടും ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
ഒന്നുകൂടെ അടക്കിയിട്ട് നമുക്ക് ആ രാവിലെ കിടന്ന് നന്നായിട്ടത് വാടട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കല്ലേ നമുക്ക്. ആ വാടിയുണ്ടല്ലോ, കുറേ വാടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ദാ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഇഴിഞ്ഞിഴിഞ്ഞ് പോരുന്നുണ്ട്. കുറച്ച് സമയം കൂടി വാടണം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടച്ചു വെച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് തുറക്കുക. എന്താ ചെയ്യാറിയോ, ഗ്യാസൊക്കെ ഓഫാക്കുക, വാങ്ങട്ടോ. ഇത്ര മതി. ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിന് വേറൊരു പരിപാടി ചെയ്യാണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ ചൂടാറി കിട്ടട്ടെ, ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങി വെക്കട്ടെ. കുറച്ച് സമയം മാറ്റി വെച്ചപ്പോഴേക്കിതാ നമ്മളെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ചൂടാറി വന്നിട്ടോ. ഞാനിത് മിക്സിൻ്റെ ജാർക്ക് തന്നെയാണ് കേട്ടോ മാറ്റണേ. ഇനി ഇതാ കുറച്ച് മല്ലിയില കേട്ടോ. ഇതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമുള്ളവർ ചേർത്തോളൂ കേട്ടോ. ഇതെല്ലാം കൂടി അരച്ചെടുത്ത് കൊണ്ടുവരണം നമുക്ക് വേണ്ടത്. അരക്കട്ടെ, നന്നായിട്ട് അരച്ചിട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തേക്ക് മാറ്റുകയാണേ. അപ്പം അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചെടുത്തിട്ട് അരച്ചോണ്ടേ. ഇനി ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കട്ടെ. ആ ഒരു പച്ച വെളിച്ചെണ്ണ മൊത്തത്തിൽ ഇങ്ങോട്ട് മിക്സ് ആവണ്ടേ. നല്ലൊരു വാസന കേട്ടപ്പോൾ, നല്ല കൊതി വരുന്നൊരു വാസന. അങ്ങനെ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ഡിഷ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഡിഷ് ദോശേൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ പോണേ. അപ്പോൾ രാവിലത്തെ ദോശമാവ് കുറച്ച് ബാക്കിയുണ്ട്, അതിനായിട്ട് നമുക്ക് രണ്ട് ദോശ ഇട്ടെടുക്കണ്ടേ. ദാ ഗ്യാസ് കത്തി നിൽക്കുന്നുണ്ട്, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഇങ്ങനെ അങ്ങോട്ട് ചേർത്തെടുക്കട്ടോ. നെയ്യ് ചേർത്ത ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണേ. ദാ ദോശ റെഡിയായി.
ആ ടേസ്റ്റ് നോക്കിയാലോ?
ടേസ്റ്റ് വെക്കുക.
ഏതാ ആദ്യം എടുക്കണ്ടേ? എനിക്ക് ആദ്യം കണ്ണു പോയത് ഈ സാധനത്തിക്കാ.
ഏതാ ദോശേൻ്റെ കൂടെ കഴിക്കാനുള്ള
ആ ദോശേൻ്റെ കൂടെ കഴിക്കാം, കാരണം ദോശയുണ്ട് ഇതുണ്ട് ഒക്കെ സെറ്റാണ്.
ദോശയുണ്ട്. അല്ല ചോറുണ്ട്, ചോറ് വേണമെങ്കിൽ കൊണ്ടു തരാം.
ചോറ് എന്നാലും ദോശ കാണുമ്പോൾ നമ്മളേതാണല്ലോ കഴിക്കുക. നിങ്ങൾ ടേസ്റ്റ് നോക്കി, ഒരു തലക്കെന്ന് നിങ്ങൾ, ഒരു തലക്കെന്ന് ഞാൻ, അങ്ങനെയാണ്.
ആ കഴിക്കാം, അങ്ങനെയാണല്ലോ അല്ലേ?
നോക്കാം. എനിക്ക് മറ്റേ ആ തൈരിൻ്റെ കണ്ടിട്ട് വലിയൊരു സുഖം തോന്നണില്ല. ഇനി എന്താ ടേസ്റ്റ് നോക്കട്ടെ, എന്താ അവസ്ഥ എന്ന്.
ആണോ?
ഇത് വെറും തൈരിൽ എന്തൊക്കെയാ ചെയ്താണ്ട് മാത്രമല്ല ചെയ്ത്.
ആ
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞ് കേട്ട്, നിങ്ങൾ പറഞ്ഞ് കേട്ട്. അപ്പോൾ സംഗതി അതന്നെയാണുള്ളത്, അത് നോക്കണം. ഇതിക്ക് കണ്ടിട്ട് നല്ലൊരു ടേസ്റ്റ് ഉള്ള പോലെയൊക്കെ എനിക്ക് തോന്നി. കാണുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരുന്ന ആ ഒരു ഫീലൊക്കെ കിട്ടി. അതേപോലെ തന്നെ ഞാൻ വിചാരിച്ച അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ട ഒരു ചമ്മന്തി ലുക്ക് ഉണ്ട് അല്ലേ?
ദോശയും ചമ്മന്തിയും എന്ന് വേണമെങ്കിൽ പറയാം.
നല്ല തക്കാളീൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ആ നല്ലോണം വരിക.
ഫ്ലേവർ ആ ഒരു നിലക്കടലൊക്കെ ചേർത്തതുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവറും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഇല്ലാ ചിങ്ങൾ ഉണ്ടാക്കാതൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടാക്കിക്കൊണ്ട് എന്നാലും രസമുണ്ടാവും.
അങ്ങനെ രസമുണ്ട്. ഇനി അതൊന്നും ടേസ്റ്റ് നോട്ടെ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കയ്യിലിട്ട് ടേസ്റ്റ് എടുക്കാം.
തൈരിൻ്റെ സംഗതികളൊക്കെ തൈര്
ഒരു ഭയങ്കര ടേസ്റ്റ് എന്നല്ല, എന്താന്നുള്ള ഈ തന്നെ പറഞ്ഞോ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇത് വിചാരിച്ച പോലല്ല കേട്ടോ.
ഞാനതാ പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നത്, എന്നെ പറഞ്ഞോട്ടെ.
ഇത് വിചാരിച്ച പോലല്ല, മറ്റേ വറവിട്ടാണ്ട് കഴിക്കണ ഫുഡ് പോലൊക്കെ തോന്നുക.
എങ്ങനെ എങ്ങനെ
എനിക്ക് ആ തൈരിൻ്റെ ടേസ്റ്റ് കൂടി വറവിട്ടാണ്ടാവില്ല ഒരു പ്രത്യേക ഒരു ഫ്ലേവർ.
ആ ഒരു കടുകിൻ്റെയും വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലേനൊക്കെ ഒരു ഫ്ലേവർ കൂടെ ആ തൈരും കൂടി ഉണ്ട് ചേർന്നപ്പം ഒരു വേറൊരു ടേസ്റ്റ്.
ആ അത് വേറെ രസമുണ്ട്.
അതെ,
അത് സംഗതി രസമുണ്ട് കേട്ടോ. പറഞ്ഞതിൽ കാര്യമുണ്ട്. അപ്പം സംഗതി സിമ്പിള് പരിപാടി പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞതിൽ കാര്യമുണ്ട്, ടേസ്റ്റ് ഉണ്ട് സാധനം.
ടേസ്റ്റ് ഉണ്ടേ. അതിന് ഇത് കഴിക്കുമ്പോൾ എങ്ങനെ അറിയോ, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വറ്റൽമുളകൊക്കെ ഇങ്ങനെ ഉടയ്ക്കണം കേട്ടോ. ഉടച്ചിട്ട് എന്നിട്ട് കുറച്ച് ആ തൈര് ഇങ്ങനെ മുളുക്കി ചോറിൻ്റെ മുളുക്കി ഇങ്ങനെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ
ഒക്കെപ്പാടെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കഴിക്കുക. ആ അത് പൊളിച്ചും. ഇപ്പം ചോറിനൊരു സമയമല്ലാത്തോണ്ടല്ലേ ചോറ് തിന്നീന്നു.
വിളിക്കും. തൈര് പ്രിയന്മാർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നില്ല അത്.
ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ.
ആ
ഞാൻ ദോശയ്ക്കൊന്ന് വെച്ചോ കേട്ടോ, ദോശയ്ക്കൊന്നും ഇതുവരെ കഴിച്ചു കിട്ടില്ല,
ഓ ദോശയ്ക്ക് പറഞ്ഞ എനിക്ക് പൊടി കയറി.
അറിയില്ല കേട്ടോ. കാരണം ദോശയ്ക്ക് ചെറുതായിട്ടൊരു പുളിപ്പുണ്ട്.
അയ്യോ അത് നല്ല പുളിയാവും. അപ്പോൾ ഞാനും ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ.
മൊത്തത്തിലൊരു പുളിയാണ് എന്നുള്ളത് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല.
അത് പെരും പുളി. അത് എനിക്കത് പറ്റിയില്ല പുളി, അത് ഭയങ്കര പുളിയായി.
ഒരു പുളി തന്നെയാണ്.
നല്ല പുളിയായി.
ദോശയ്ക്ക് ചേരൂല കേട്ടോ എന്തായാലും.
ചോറിൻ്റെ കൂടെ ചേരും. പക്ഷെ ദോശയ്ക്ക് പറ്റിയ സാധനം ഇതാണ്. ദോശ, ഇഡ്ഡലി. ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു എനിക്ക് ഈ മറ്റേ ചമ്മന്തി പോലത്തെ ഈ സാധനം ഉണ്ടാക്കി.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവും.
ഇഡ്ഡലിക്ക് കിട്ടുന്ന ടേസ്റ്റ് ആവും.
ചിന്നു ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ചമ്മന്തിയുടെ സംഭവം ഉണ്ടാക്കാറുണ്ട്. ഞാൻ അതേപോലെ പുറത്തൊക്കെ പോണ സമയത്ത് അതിലൊക്കെ ഒരു തട്ടിക്കൂട്ട് കറികൾ ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ പഠിപ്പിച്ച് കൊടുത്തതാണ് ഇങ്ങനെ ഒരു സംഭവം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ പറഞ്ഞ ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യാന്ന്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണമല്ലോ ഈ ഒരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം, എന്നാലാണ് ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
അപ്പോൾ അതേപോലത്തെ നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.